റോഡ് തകർന്ന കുഴികളിൽ ചെളിവെള്ളം കെട്ടി നിൽക്കുന്നതോടെ യാത്ര ദുരിതമായി മാറിയ വണ്ടൂർ പോക്കാടൻകുന്ന് ചാത്രാംപോയിൽ റോഡിൽ നാട്ടുകാർ ചേർന്ന് ക്വാറിവേശ് നിരത്തി കോൺഗ്രസ് പ്രവാസി സംഘടനയായ റിയാദ് ഒ ഐ സി സിയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക സഹായം നൽകിയാണ് താൽക്കാലിക പരിഹാരം കണ്ടത് ഇരുവശങ്ങളിലും വയലുകളുള്ള ഭാഗത്താണ് റോഡ് തകർന്ന് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് ശാരിയിൽ പാല നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം വർദ്ധിക്കുകയായിരുന്നു ഇതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്രിന്റെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റി പ്രവർത്തകർ ചേർന്നാണ് കോറി വേശ് നിരത്തിയത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ കോക്കാടകുന്ന് ചാത്തനാമ്പോയിൽ അങ്ങനെയുള്ള അങ്ങനെയുള്ളൊരു അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ശാരിയിൽ പാലം പണി നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങൾ ഇതിലെ ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായി വളരെ ദുർഘടമായ അവസ്ഥ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരായ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റി റിയാദിലുള്ള ഒ ഐ സി സിയുമായി ബന്ധപ്പെടുകയും അവരുമായി സംസാരിച്ച് ഇവിടെയുള്ള ഒരു പ്രവർത്തകൻ റിയാദിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട് ഒരു ഇതിനാവശ്യമായ ഫണ്ട് അവര് വ്യക്തിപരമായി ലഭ്യമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ഈ റോഡ് വാഹനങ്ങൾക്ക് പോകാനുള്ള ആ രീതിയിൽ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വർഷം വെച്ചിട്ട് അത് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോ ബാക്കിയുള്ള സ്ഥലം കൂടി കോൺക്രീറ്റ് സാധിക്കും റോഡ് നവീകരണ പ്രവർത്തികൾക്കായി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ വണ്ടൂർ